താങ്കൾ നടത്തിയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ, ജിഫ്രി തങ്ങളെ മുഖ്യമന്ത്രി വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമൊക്കെ വലിയ തോതിലുള്ള പ്രതികരണം ഉണ്ടായി.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനെന്താ പറഞ്ഞത്?
അപ്പൊ ചില ആളുകളെ അല്ല, എന്താ പറഞ്ഞത്?
ഞാനെന്താ പറഞ്ഞത്? നിങ്ങൾ തെറ്റിദ്ധാരണ തേപ്പെടുത്താണ്. ഞാൻ എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി ജിഫ്രി തങ്ങളെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
അപ്പൊ ചില ആളുകൾ മുഖ്യമന്ത്രിയുടെ കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ കോംപ്രമൈസിലേക്ക് പോകുന്നു പറഞ്ഞത് ആരെക്കുറിച്ചാണ്? മുഖ്യമന്ത്രിയുടെ കോള് വന്നാൽ മതി എന്ന് ജിഫ്രി തങ്ങളല്ല.
അങ്ങനെ പോകുന്നവരെ കുറിച്ച് അല്ല, ആ ജിഫ്രി തങ്ങളാണെന്ന് ആരാ പറഞ്ഞത്?
ജിഫ്രി തങ്ങളെ മുഖ്യമന്ത്രി വിളിക്കാറില്ലേ?
അതെനിക്കറിഞ്ഞൂടാ.
അപ്പൊ പിന്നെ
എന്നോട് പറഞ്ഞിട്ടല്ല മുഖ്യമന്ത്രി ജിഫ്രി തങ്ങളെയും മറ്റു നേതാക്കളെയും വിളിക്കാറ്.
അപ്പൊ താങ്കൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്?
അങ്ങനെ വിളിച്ചാൽ സ്വഭാവം മാറുന്ന ആളുകളെ കുറിച്ച്, അതാരായിരുന്നാലും
അപ്പൊ മുഖ്യമന്ത്രി വിളിച്ച സ്വഭാവം മാറുന്ന ആള് ജിഫ്രി തങ്ങളല്ല.
അല്ല.
അപ്പൊ ആരാ അത്?
അതെന്തിനാ ഞാൻ പറയുന്നത്? അത് കേട്ടവർക്ക് മനസ്സിലായിണ്ടാവും.
കേട്ടവർക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ കേട്ടവരെല്ലാവരും അത് ജിഫ്രി തങ്ങളാണെന്നാ വിചാരിച്ചത്.
അത് ചിലപ്പോൾ ശ്രേയസ്കുമാരനാകാം, വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കൊക്കെ ആകാം.
അതല്ല, കേട്ടവരെല്ലാം അത് ജിഫ്രി തങ്ങളാണെന്നാണ് വിചാരിച്ചത്.
അത് അവർക്ക് തെറ്റിപ്പോയതായിരിക്കും. നിങ്ങൾ എല്ലാവരും വിശ്വസിച്ചില്ല, നിങ്ങളെ പോലുള്ള ചില ആളുകൾ വിശ്വസിച്ചിട്ടുണ്ടാവും.
അല്ല, അവിടെ നടത്തുന്ന ക്യാമ്പയിൻ ജിഫ്രി തങ്ങളെ അപമാനിച്ചതിന് ഞങ്ങൾ പകരം വീട്ടുന്നാണ്.
ആരാ പറഞ്ഞത്? നിങ്ങൾ ക്യാമ്പയിൻ നടക്കുന്നു, പുറത്തു പറയുന്നു, നേതാക്കന്മാർ പറയുന്നു, ഒരാളെ പേര് പറ. സമസ്തയിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരാണ് അങ്ങനെ പറഞ്ഞത്?
അല്ല,
നിങ്ങൾ ഓലപ്പാമ്പ് കേട്ട് ലീഗിനെ പഠിപ്പിക്കണ്ട.
ഇത് ഇത് വളരെ സജീവമായ ചർച്ചയാണ്.
ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. സമസ്തയുടെ പ്രസിഡന്റ് മുത്തുജിഫി, ഇപ്പൊ നിങ്ങൾ പട്ടിക്കാട് വിളിച്ചില്ല എന്ന് പറഞ്ഞു. സമസ്തയുടെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരും അവിടെ ഉണ്ട്. പിന്നെ ആരെ വിളിക്കാത്തത്? അപ്പൊ ഇതൊക്കെ വ്യാജ പ്രചാരവേലയാണ് എന്ന് നിങ്ങൾ ചാനലെങ്കിലും വിശ്വസിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വാസ്യത തകരും.